നമ്മൾ നോയമ്പെടുക്കുന്ന സമയത്തും നോൺ വെജ് കഴിക്കാതിരിക്കുന്ന സമയത്തുമൊക്കെ ചപ്പാത്തിക്കോ ചോറിനോ ഒക്കെ എന്ത് കറി ഉണ്ടാക്കുമെന്ന് ഓർത്തിരിക്കുമ്പം അങ്ങനെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിതിന്. ഇതുപോലത്തെ വഴുതനങ്ങ വെച്ചിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. ഈ വഴുതനങ്ങ കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്കും ടേസ്റ്റാണ്. നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ ഇത് എന്ത് സാധനമാണെന്ന് പോലും നമുക്ക് മനസ്സിലാകുകയില്ല, അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വഴുതനങ്ങ കഴുകിയെടുത്ത ശേഷം അതിനെ നടുവേ ഒന്ന് പൊളന്ന് അതിനകത്തെ കുരുവെല്ലാം എടുത്ത് കളയണം. കുരുവും പിന്നെ അതിനകത്ത് ഇച്ചിരി സോഫ്റ്റായിട്ടുള്ളൊരു ഭാഗമില്ലേ, ആ ഭാഗമെല്ലാം ഞാൻ എടുത്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് വെക്കണമെങ്കിൽ അത് വെക്കാം കേട്ടോ, പക്ഷേ ഞാനതെല്ലാം മുറിച്ച് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഇച്ചിരി നീട്ടമുള്ള വഴുതന ആയതുകൊണ്ട് അതിനെ ഞാൻ നടുവേ ഒന്ന് മുറിച്ച ശേഷം ആണ് അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുന്നത്. ഇതിനെ നമുക്കിനി വളരെ കനം കുറഞ്ഞ കഷ്ണങ്ങളാക്കി മുറിക്കണം. ഒത്തിരി കനം കൂടിയ കഷ്ണങ്ങളായി പോകരുത്. കനം കുറഞ്ഞ് കുറഞ്ഞുള്ള കഷ്ണങ്ങളാക്കി ഇതുപോലെ കട്ട് ചെയ്ത് നമ്മളെടുക്കണം. ഇത് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്കറിയാം വഴുതനങ്ങയ്ക്ക് ഒരു ചെറിയൊരു കമർപ്പുണ്ടാകും ഈ സമയം നമ്മൾ പുറത്ത് വെച്ചിരുന്നാൽ. അതുകൊണ്ട് ഉപ്പിട്ട വെള്ളത്തിൽ നമ്മൾ കുറച്ച് സമയം കട്ട് ചെയ്ത് അപ്പോൾ തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കളറും മാറത്തില്ല, ആ ഒരു കയ്പും ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഉപ്പിലിട്ട വെള്ളത്തിൽ നിന്ന് ജസ്റ്റ് വാരിയെടുത്തു. വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞ ശേഷം ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതായിട്ട് തന്നെ ഉപ്പിട്ട് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇവിടെ ഇത് ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം ബാക്കി വന്നിരിക്കുന്ന എണ്ണയിലേക്ക് പച്ചമുളകും സവോളയും കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. മുളക് നമ്മുടെ എരിവനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ സവോളയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, കരിവേപ്പില, പിന്നെ ഒരു നുള്ളു ജീരകം, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണത്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഇവിടെ നന്നായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നല്ലതായിട്ട് അരച്ചെടുത്ത ഈ അരപ്പ് നമുക്കിനി ഈ വഴുതനയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ഒത്തിരി വെള്ളമായി പോകില്ല കേട്ടോ. ഒത്തിരി അങ്ങോട്ട് നീണ്ടുപോയാൽ കറിക്ക് ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നാൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് പതുക്കെ തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണം. അരപ്പ് ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒത്തിരി നേരം ഇട്ട് തിളപ്പിക്കരുത്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കണം. പുളിയുള്ള തൈര് ചേർക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. തൈരും അതിനകത്ത് അരച്ച ഗ്രേവി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആകുന്ന രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുക് താളിച്ച് ചേർക്കേണ്ടതാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുത്ത് നമ്മൾ സാധാരണ കടുക് താളിക്കുന്ന പോലെ ചെറിയുള്ളിയും കരിവേപ്പിലയും വറ്റൽമുളക് ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് കടുക് താളിച്ച് ഒഴിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നിങ്ങൾ ശരിക്കും കഴിച്ചു നോക്കേണ്ട ഒരു കറി തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം നമ്മുടെ ഈ വഴുതനങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത് നിങ്ങൾ പുളിശ്ശേരി എന്നോ Pachadi എന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. എന്ത് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പേര് സജസ്റ്റ് ചെയ്യണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി റെസിപ്പിയായിട്ട് ഇനി വരാം കേട്ടോ. Bye bye.